ഗൗരിക്കുട്ടി,
എന്തേ?
ആ ഇങ്ങോട്ട് വരൂ.
ചേച്ചി,
എന്തേ ഗൗരിക്കുട്ടി? പറഞ്ഞോളൂ.
ചേച്ചി, ചേച്ചി ഇവിടുത്തെയാണോ?
ആ, എന്തേ? കുട്ടി ഇവിടുത്തെ അല്ലേ? അതുപോലെ.
ദേവകി ഇങ്ങോട്ട് വരൂ.
എന്താ ഗൗരിക്കുട്ടി ഇവിടെ പൂ പറിക്കുന്നോ ഒളിച്ചു കളിക്കുന്നോ? ഞാനിന്ന് പകല് മുഴുവൻ ഗൗരിക്കുട്ടിയുടെ ആക്ടിവിറ്റീസും മൂവ്മെന്റ്സും ശ്രദ്ധിക്കുകയായിരുന്നു.
എന്താ രണ്ടാളും കൂടി ഇവിടെ? ഗൗരിക്കുട്ടിക്ക് അറിയോ ഈ നിൽക്കുന്ന ആളിനെ? സിനിമ പിടിക്കുന്ന പ്രൊഡ്യൂസറാ വിശ്വംഭരൻ സാറ്. കേട്ടിട്ടുണ്ടോ? എന്താ സാർ ആലോചിക്കുന്നേ? ഗൗരിക്കുട്ടിയെ പടത്തിലേക്ക് എടുത്താലോ എന്നാണോ?
ഏയ്, ഈ കുട്ടിയുടെ കാര്യത്തിലൊക്കെ എന്താ ആലോചിക്കാനിരിക്കുന്നത്? സമ്മതമാണ് എന്നൊരൊറ്റ വാക്കിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
ആർക്കെപ്പോഴാ ഭാഗ്യം വരുന്നതെന്ന് എങ്ങനെ അറിയാം? നിനക്കിഷ്ടമാണോ കുട്ടി?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് എന്നെ വീട്ടിൽ കൊണ്ടാക്കണം.
ആ,
എനിക്ക് വീട്ടിൽ പോണം.
എന്തേ ഇപ്പൊ പെട്ടെന്ന്?
ഒന്നുമില്ല, ഞാൻ വീട്ടിൽ പോയിക്കോളാം.
എന്താ നിന്നെ ഇവിടെ ആരെങ്കിലും തല്ലിയോ? പിടിച്ചു തിന്നാൻ വന്നോ? എന്താ ഇപ്പോ? ഓടി പെണ്ണെ, വന്ന് കേറുന്നതിന് മുമ്പേ തിരിച്ചു പോണോ അത്രേ. ഉള്ള കുട്ടിയല്ലേ വീട് മാറി കിടന്നാ പേടി തോന്നാൻ. ഇവിടെ നിനക്ക് ജോലി കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ അക്കാര്യം പറയാം. നാളെ മുതൽ പണി കുറച്ചെടുത്താ മതിന്ന് വെക്കാം. പോകാനൊന്നും പറ്റില്ല.
വൈകിട്ടങ്ങ് പോകാനാ രാവിലെ ഇങ്ങോട്ട് വന്നേ? അല്ലെങ്കിൽ തന്നെ എന്താ ഇത്? സന്ധ്യയ്ക്ക് ഒറ്റയ്ക്ക് നിന്നെ ഇവിടുന്ന് ഇറക്കി വിടിയോ? എനിക്കും ഉണ്ടേ ചില ചുമതലകളൊക്കെ.
ആരെങ്കിലും ഒരാളെ കൂട്ടി വിട്ടാ മതി.
ഇവിടെ നിന്റെ ആരെങ്കിലും ഇരിക്കുന്നോ കൂടെ വരാൻ? ദേ പെണ്ണെ, എന്നെ കലി പിടിപ്പിക്കാതെ പൊയ്ക്കോ അപ്പുറത്ത്.
ഞാൻ തനിച്ച് പോയിക്കോളാം.
പോകും. രൂപ 1000 നിന്റെ അമ്മാവെന്ന് പറയണ ആ നക്കി മേനോൻ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. നിന്റെ കൈ ഞാൻ തന്നതിന് പുറമെ അങ്ങ് പൊയ്ക്കോളാ അത്രേ. നീ പടി കിടക്കില്ല ജീവനോടെ. ഇതാ പണി. നിന്നെ ഞാനിന്ന്
എടി പെണ്ണെ,
എന്തേ, എന്താ ഉണ്ടായത്?
എന്താ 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 എന്തെങ്കിലും പറ്റിയോ?
എന്താണോ ഇത്?
ഈ പണ്ടാരത്തിന് വിരയിളക്കത്തിന്റെ അസുഖ.
പേടിച്ചു പോയായിരിക്കും.
അമ്മയോട് അമ്മ അമ്മേ,
എന്താ നീ ധരിച്ചിരിക്കുന്നത്? അയലത്തുകാരെ വിളിച്ചു വരുത്തി ബാക്കിയുള്ളവരെ മാനം പിടിച്ചു കളയാ. നിന്നെ ഞാൻ
ആ രാത്രി അവരെന്നെ ബോധം കെടുന്നതുവരെ തല്ലി. അടിയും ചവിട്ടും പിറ്റേന്നും പകലും മുഴുവൻ ഉണ്ടായിരുന്നു. അങ്ങനെയാത്രേ ചില പെൺകുട്ടികൾ കുറെ അടി കൊണ്ട് കഴിയുമ്പം അവരുടെ വഴിക്ക് വരുമെന്നാ പറയണേ.
ഗൗരിക്കുട്ടിയോ?
ഞാനോ?
എന്നെ അടിച്ചനുസരിപ്പിക്കാൻ സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്.
അന്നത്തെ പിന്നെ വേറെ ആണെങ്കിലൊക്കെ ഗൗരിക്കുട്ടിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, എന്തോ അതിനവർക്ക് ധൈര്യമുണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇന്നാ.
മൂപ്പന്റെ അടുത്തേക്ക്?
അതെ, ആര് പറഞ്ഞു?
പറഞ്ഞു കേട്ടു. ആരേ മൂപ്പൻ?
മാപ്പിളാരുടെ ഇവിടുത്തെ ദൈവം അത്രേ. അയാൾ പറയുന്ന കേട്ട് നിൽക്കാൻ കുറെ ആൾക്കാരും. ഒരുപാട് സ്വത്തുള്ളൊരു തന്ത. ഞാൻ വന്ന ദിവസം അയാളുടെ ആൾക്കാർ വന്നാ അത്രേ എന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ. ഞാൻ പോയില്ല. അന്ന് തുടങ്ങി ഇവിടെ സ്വൈര്യമില്ലാണ്ടായി. രാത്രിയിൽ കുത്തും വെട്ടും. ഇവിടെ വരണവരൊക്കെ ആദ്യം അയാളെ ചെന്ന് കാണണമെന്നാണത്രേ. ഇന്ന് ഞാനായിട്ട് പോയതല്ല, ചതിച്ചുകൊണ്ട് കേറ്റുകയായിരുന്നു കള്ളത്തി സ്ത്രീ. ആ തന്തയുടെ മനസ്സലിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇന്ന് ഞാൻ രക്ഷപ്പെട്ടു. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും കൊണ്ടു ചെല്ലാമെന്ന് വാക്കുകൊടുത്തിട്ട് പോന്നിരിക്കാത്രേ. ഞാൻ പോവില്ല.
പോയില്ലെങ്കിൽ
അയാളെ വീണ്ടും മാപ്പിളാരെ ഇളക്കി വിടും. ഇവിടെ ആരും വരാൻ സമ്മതിക്കില്ലെന്നാ പറഞ്ഞിരിക്കണേ.
ആര്?
മാപ്പിളാര്.
എന്റെ പേര് ഹിലാൽ എന്നാണ്. മാപ്പിളയാ?
ഊണ് കഴിക്കണ്ടേ?
ഓ, ഊണ് കഴിഞ്ഞിട്ട് ഗൗരിക്കുട്ടിക്ക് എന്നെ ഒന്ന് കാണാവോ? അല്ല, എനിക്ക് ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല.
നിങ്ങൾക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒന്നീ വളപ്പിന് പുറത്താക്കി തരാൻ കഴിയുമോ? എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടോളാം.
ഞാൻ നോക്കാം, എന്നാലാവുന്ന പോലെ ഞാൻ നോക്കാം.
നുണ പറയരുത്.
നിങ്ങളോട് ഇക്കാര്യത്തിൽ ഞാൻ നുണ പറയില്ല. ആണയിടണോ? അള്ളായാണ് എൻ്റെ ദൈവം.
വക്കീലേ,
വരൂ, ഊണ് കഴിഞ്ഞിട്ട് കാണണം.
വക്കീലേ, ഗോപി, ഗോപി, ഗോപി. എന്താ ഇവൻ ഉറങ്ങിയോ ചത്തോ? ഗോപി, ചങ്കൂസ്, നിനക്കൊന്നും ആഹാരം വേണ്ടേ? ഇങ്ങോട്ട് ഇറങ്ങി നിനക്ക്. നിനക്ക് എവിടെ പെണ്ണുമ്പിള്ള? എങ്ങനെ മുടി പിന്നീടിച്ചോ?
അത് ചുമ്മാ, വക്കീലത്തിന്റെ മോഹം കണ്ടാ അറിയാലോ.
എന്താ അത്?
അതോ വക്കീലിനൊരു പെണ്ണിനെ അങ്ങ് ഇക്ഷ പിടിച്ചു എന്നുണ്ടെങ്കിൽ അപ്പൊ അവളുടെ മുടി രണ്ടായിട്ട് പിന്നീടിപ്പിക്കും. മൂപ്പരുടെ ആദ്യത്തെ കാമുകി അങ്ങനെയായിരുന്നു അത്രേ. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, അങ്ങനെ എങ്ങനെയൊന്നും പുള്ളിക്ക് പിടിക്കൂല. എവിടെ എവിടെ?
<laughs>
തനിക്കെന്താ തോന്നുന്നേ?
ഓ, എന്ത് തോന്നാനാ, ഇവളുമാർക്കെല്ലാം ഇതുപോലെ ഓരോ കഥ പറയാനുണ്ടാവും.
ഇത് കഥയില്ല വക്കീലേ.
അല്ല, ഇതാണ് ഏതാണ്ട് വലിയ പൊണ്ണക്കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്.
സക്രിയക്ക് എന്താ തോന്നുന്നത്?
ആ വിശ്വംഭന്റെ കാര്യം അവള് പറഞ്ഞത് കറക്റ്റാ. ആ സംഭവം ഞാൻ പറഞ്ഞതാ. ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു.
ആ കുട്ടി പറഞ്ഞത് മുഴുവൻ നേരാണെന്നേ. സക്രിയ അവളോടൊന്ന് സംസാരിച്ചു നോക്ക്, അപ്പൊ ഞാൻ ഈ പറഞ്ഞ ബോധ്യാവും.
എനിക്ക് ഈ വർഗത്തിന്റെ കരച്ചിലും വീഴ്ചിലും കാണാൻ മഹാ എതക്കേടാ. പിന്നെ അവള് പറഞ്ഞതിൽ കുറെ നേരമുണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോ എന്ത് ചെയ്യാനൊക്കും? എനിക്ക് വയ്യ തല്ലുകൊള്ളാൻ, അതും അന്യനാട്ടിൽ വന്നു കിടന്നു. നീ നിന്റെ കാര്യം നോക്ക് ഹിലാലെ, വെറുതെ ബാക്കിയുള്ളവരെ കൂടെ പുലുവാലി പിടിപ്പിക്കാതെ.
മിടുക്ക.
എന്റെ മോനാ അത്. അതെ മാഷേ,
അതിന് മേനോ കല്യാണം കഴിച്ചാണോ?
പിന്നെ എനിക്കുമില്ലേ എന്റേതായ പ്രാരാബ്ദങ്ങള്. രണ്ടാ കുട്ടികള്, ഇളയവള് ഈ കൂട്ടത്തിലുണ്ട്.
ഇവരിവിടെ തന്നെയാണ് വളരുന്നത്?
ഹേയ്, ഞാൻ രാവിലെ വരുമ്പോ കൂട്ടിക്കൊണ്ടിങ്ങ് പോരും. മോന് സ്കൂളില്ലാത്ത ദിവസമേ ഇങ്ങോട്ട് പോരാറുള്ളൂ.
ഈ കുട്ടികളുടെ അമ്മയും
ഛേ ഛേ, അവക്ക് ഈ പടി കയറുന്നതിന് അത്ര ഇഷ്ടമല്ല, എനിക്കും അതത്ര പിടുത്തമല്ല.
പിന്നെന്തിനാ പിള്ളേരെ ഇവിടെ കൊണ്ട് നിർത്തുന്നത്? ആഹാരം നടക്കുമല്ലേ?
ഇറക്കാൻ പറ്റുമോ മാഷെ? ചാലക്കുഴിയിലെ മേനായി പോയില്ലേ?
അച്ഛാ.
തനിക്കെന്താ
കണ്ടോ കണ്ടോ, ഈ പണ്ടാരം കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ ഒരാൾക്കും സ്വൈര്യം ഇല്ലാണ്ടായിരുന്നു. ഇന്നിപ്പം മര്യാദയ്ക്ക് പോയി കാണേണ്ടവരെ കണ്ടു, ആളും മെരുക്കായി. അപ്പോഴും മാസ്റ്റടുത്ത് ഇത്തിരി നേരം സംസാരിച്ചിരുന്നില്ലേ? ആദ്യ ഇവിടെ വന്നിട്ട് ആദ്യ ഇപ്പൊ പഠിച്ചു. അതന്നെ.
എന്തോ എനിക്കെന്തോ വിശ്വാസം വരുന്നില്ല. എന്റെ വാക്ക് കേട്ടിട്ട് നീ മനസ്സ് മാറ്റണ്ട. ആണായിട്ട് ഒരാളെയും വിശ്വസിക്കാൻ പേടിക്കുന്ന ഒരു മനസ്സാ എന്റേത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ അതുപടി എടുക്കണമെന്നില്ല.
ആ മനുഷ്യൻ പറഞ്ഞത് കേട്ടപ്പോ എങ്ങനെയും എനിക്ക് അയാളെ കുറച്ചൊക്കെ വിശ്വസിക്കാമെന്ന് തോന്നി. പക്ഷെ ഇതും പറഞ്ഞെന്നെ പറ്റിക്കാൻ ഞാൻ അത്ര പൊട്ടിയൊന്നുമല്ല.
ഇവിടെയുണ്ട്. എവിടെ പടക്കം? എവിടെ പടക്കത്തിന്റെ പൈസ?
വൈകുന്നേരം പടക്കം കിട്ടിയാ പോരെ? വൈകുന്നേരല്ലേ വിഷു.
പറ്റില്ല, പൈസ തന്നാ മതി, ഞങ്ങൾ വാങ്ങിച്ചോളാം.
ഇപ്പൊ ഇതിന് വാങ്ങിയാ മതി. വൈകുന്നേരം ചേച്ചി അങ്ങാടിയിൽ അയച്ച് വേറെ വാങ്ങിപ്പിച്ചുതരാം. നിറയെ വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ? എന്റെ മോനും ഇന്ന് അവിടെ പൂത്തിരി കത്തിക്കുന്ന എഴുതിയിട്ടുണ്ട്.
എവിടെ ദേവകേട്ടത്തിന്റെ മോൻ?
കോട്ടയത്തിനടുത്ത് ബോർഡിങ്ങില്. ദേ ഇതാണ് എന്റെ മോൻ. മിടുക്കനാ പഠിക്കാൻ, ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡന്റ് ആണ്.
എവിടെ ഈ കുട്ടിയുടെ അച്ഛൻ?
ഇതാ, ഇത് ഞാൻ അഴിച്ചു കളഞ്ഞിട്ടില്ല. ഇതും വിശ്വസിച്ചിട്ടാണല്ലോ എല്ലാവരും വിട്ട് ഞാൻ ആ മനുഷ്യന്റെ കൂടെ ഇറങ്ങിപ്പോന്നത്. ആണായിട്ട് ഒരാളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആ മനുഷ്യൻ കാരണമാണോ ദേവകേട്ടത്തി ഇവിടെ എത്തിയത്?
ആണോന്ന് ചോദിച്ചാ അതെ. പക്ഷെ ഞാൻ പറയും എൻ്റെ മോൻ കാരണോ ഞാനിവിടെ എത്തിയെന്ന്. അവനില്ലായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ മതിയാക്കിയിട്ടുണ്ടാവും. വല്ല തീവണ്ടിയുടെ മുമ്പിലോ കയറിന്റെ തുമ്പത്തോ. ഞങ്ങൾക്ക് ആർക്കും ഇവിടെ രക്ഷപ്പെടണമെന്ന് തോന്നാറില്ല. ആകെയുള്ള രക്ഷ ഒരുപക്ഷെ ഇതായിരിക്കും. അതുകൊണ്ട് നിനക്കങ്ങനെയല്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലാത്തോളാ നീയെ. എങ്ങനെയെങ്കിലും നിനക്കിവിടെ ചാടാൻ കഴിഞ്ഞാൽ അതിലേറ്റവും സന്തോഷിക്കുന്നത് ഞാനും ആ പൊട്ടിപ്പെണ്ണൊക്കെ ആയിരിക്കും.